എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ധനുക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽഭാഗം ഉൾപ്പെടുന്ന ധനുക്കൂറുകാരുടെ ഫെബ്രുവരി മാസ ഫലങ്ങൾ പറയുന്നതിന് മുൻപ് അവരുടെ പൊതുവിലുള്ള സമയം ഒന്ന് വിലയിരുത്താം. ധനുക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മൂന്നിൽ ശനി സഞ്ചരിക്കുന്നു. മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിലുള്ള ശനിയുടെ സഞ്ചാരം വളരെ വിശേഷപ്പെട്ട ഫലങ്ങളാണ് നൽകുന്നത്. എന്നാൽ ഇവർക്ക് മൂന്നിൽ ശനി സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഒരു പ്രതികൂലത വന്നത് അതിൻ്റെ മധ്യത്തിലായി തന്നെ വ്യാഴം ആറാം രാശിയിലേക്ക് മാറി എന്നുള്ളതാണ്. ഋണരോഗ ശത്രുസ്ഥാനമായിട്ടുള്ള ആറാം രാശിയിലേക്കുള്ള വ്യാഴത്തിൻ്റെ പകർച്ച ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം അവസാനം മുതൽക്ക് നൽകി വരുന്നത്. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ആണ് പ്രധാനമായിട്ട്. സാമ്പത്തിക ബാധ്യതകൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു രാശിക്കാരാണ് ധനുരാശിക്കാർ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ വ്യാഴത്തിൻ്റെ ആറാം ഭാവത്തിലെ സ്ഥിതിയാണ്. വ്യാഴം ഇവർക്ക് തൊഴിൽപരമായ ബുദ്ധിമുട്ടുകൾ, തൊഴിൽപരമായ തൊഴിൽ ലഭിക്കാതെ വരിക, ഉള്ള തൊഴിൽ നഷ്ടപ്പെടുക, പുതിയ തൊഴിലിന് വേണ്ടി നമ്മൾ അലയേണ്ട ഒരവസ്ഥ, മനോദുഃഖം അനുഭവിക്കുക, സാമ്പത്തികമായ ബാധ്യതകൾ നമ്മളെ വീർപ്പ് മുട്ടിക്കുന്ന ഒരവസ്ഥ, നമ്മളെ മുൾമുനയിൽ നിർത്തുന്ന സാമ്പത്തിക ബാധ്യതകൾ ഒരുപാട് വരിക എന്നുള്ള, എപ്പോഴും നമുക്ക് നമ്മുടെ ഇ എം ഐ കൃത്യമായി അടക്കാൻ കഴിയാതെ ഒരു മനോദുഃഖം അനുഭവിക്കുക, അങ്ങനെയുള്ള ഒരു ബാങ്കുകാരുടെ ഫോളോ അപ്പ് കോളുകൾ, അങ്ങനെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടേറിയ ഘട്ടത്തിലൂടെയാണ് ഈ രാശിക്കാർ നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തോടു കൂടിയിട്ട് ഇവർക്ക് അതിൽ നിന്നൊക്കെ ഒരു നല്ല രീതിയിലുള്ളൊരു മാറ്റം അവർക്ക് അനുഭവിക്കാൻ കഴിയും. കാരണം ഒരു ആശ്വാസം, കാര്യങ്ങൾക്കൊക്കെ ഒരു ആശ്വാസം വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഒക്ടോബർ മാസം ഒൻപത് മുതൽക്ക് ഏകദേശം ജനുവരി മാസം അവസാനം വരെ വ്യാഴത്തിൻ്റെ വക്രഗതി ഈ രാശിക്കാർക്ക് അനുകൂല ഫലങ്ങളാണ് നൽകിയിരുന്നത്. പുതിയ തൊഴിലിന് അവസരങ്ങൾ തേടി വരിക, നമുക്ക് ഇൻ്റർവ്യൂകൾ പങ്കെടുക്കാൻ കഴിയുക, അതുപോലെ തന്നെ പുതിയ സുഹൃത്തുക്കൾ മുഖേനയൊക്കെ പുതിയ തൊഴിലിന് വേണ്ടിയിട്ട് നമുക്ക് അവസരങ്ങൾ വരികയും നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ കിട്ടുന്ന രീതിയിലുള്ള ചിലർക്ക് തൊഴിൽ കിട്ടാനും തന്നെ ഈ സമയം ഉപകരിച്ചേക്കും. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിലൂടെയാണ് ഈ രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് നിലവിൽ. എന്നാൽ ഫെബ്രുവരി മാസം ആരംഭിക്കുമ്പോൾ തന്നെ ഫെബ്രുവരി നാലാം തീയതി വ്യാഴത്തിൻ്റെ വക്രഗതി ഇവർക്ക് വക്രഗതി അവസാനിക്കുന്നത് ഇവർക്ക് അത്ര അനുകൂലമായിട്ടൊരു മാറ്റമല്ല. വ്യാഴം വക്രഗതി അവസാനിച്ച് ഇവരുടെ ആറാം രാശിയിൽ നേർഗതിയിൽ വരുന്ന സമയമാണ് ഫെബ്രുവരി നാലാം തീയതി മുതൽ മെയ് മാസം പതിനഞ്ചാം തീയതി വരെ. ആ സമയം ഇവർക്ക് കുറച്ച് വെല്ലുവിളികൾ നിറഞ്ഞ സമയമാണ്. എങ്കിലും മറ്റ് ഗ്രഹസ്ഥിതികളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് മാസഫലങ്ങളെ വിലയിരുത്താൻ കഴിയൂ. പൊതുവെയുള്ള ഗോചരഫലങ്ങളാണ് വ്യാഴത്തിൻ്റെ ഗോചരഫലങ്ങൾ പറഞ്ഞത്. ഇങ്ങനെ ഫെബ്രുവരി മാസത്തെ ഫലങ്ങൾ മറ്റുള്ള ഗ്രഹങ്ങളുടെ കൂടി സ്വാധീനത്തിലാണുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നതെന്ന് ധനുരാശിക്കാർക്ക് നമുക്ക് ഒന്ന് വിശദമായിട്ട് വിലയിരുത്താം. സൂര്യൻ ഇവരുടെ രണ്ടും മൂന്നും ഭാവത്തിലൂടെ കടന്നു പോകുന്നത് ഇവരുടെ ഭാഗ്യങ്ങളെ ബാധിക്കും.
അതുപോലെ തന്നെ ഇവരുടെ നാലാം രാശിയിലെ ശുക്രൻ്റെ സ്ഥിതി ആ രാഹുവിൻ്റെ നാലാം ഭാവത്തിലെ രാഹുവിൻ്റെ ദോഷങ്ങളെ നന്നായി കുറയ്ക്കും. ശുക്രൻ ആ രാശിയിൽ ഉച്ചസ്ഥനായിട്ടാണ് നിൽക്കുന്നത്. ഇവരുടെ കുടുംബ നാലാം ഭാവം ഇവരുടെ കുടുംബസ്ഥാനമാണ് നാലാം ഭാവം. അവിടെ ശുക്രൻ്റെ ഉച്ചസ്ഥിതി ഇവർക്ക് നല്ല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നൽകും. അതേപോലെ തന്നെ രാഹുവിൻ്റെ ആ രാശിയിലെ ദോഷത്തെ കുറയ്ക്കുകയും ചെയ്യും. ഇവരുടെ മൂന്നാം ഭാവത്തിൽ ബുധൻ ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി മുതൽ ഇവരുടെ കുംഭം രാശിയിലേക്ക് ബുധൻ വരുന്നുണ്ട്. ആ ബുധൻ്റെ വരവ് ഇവരുടെ ആശയവിനിമയത്തിൽ, അപ്പോൾ തൊഴിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരും അതുപോലെ തന്നെ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നവരൊക്കെ ആശയവിനിമയം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തൊഴിൽ ചെയ്യുന്ന ആൾക്കാരും ആശയവിനിമയം, റൈറ്റിംഗ്, ഇമെയിലുകൾ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. മൂന്നാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്ന സമയമാണ് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി മുതൽ. ശനി ഇവരുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് മൂന്നിലെ ശനി ഒരു പ്രയോജനവും നൽകിയില്ലെന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. ശനി മൂന്നിൽ നിൽക്കുന്ന സമയങ്ങളിൽ നമുക്ക് ലോങ് ടൈം ആയിട്ടുള്ള പ്രൊജക്റ്റുകൾ, ലോങ് ടൈം പ്രൊജക്റ്റ് നമുക്കൊരു ഒരു തൊഴിൽ ലഭിക്കുക, അല്ലെങ്കിൽ ഒരു ഒരു ബിസിനസ് ആരംഭിക്കാൻ കഴിയുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ഗുണകരമാണ് മൂന്നിൽ ശനി വരുന്നത്. നമ്മളങ്ങനെ പ്രവർത്തിച്ച് അത് ആ ഒരു ലക്ഷ്യം നമ്മൾ മനസ്സിലങ്ങനെ ഒരു ലക്ഷ്യം കണക്ക് കണക്കാക്കി എടുക്കുകയും ആ ലക്ഷ്യം നമ്മൾ പ്രവർത്തിച്ച് നേടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്കങ്ങനെ അവസരങ്ങൾ വരും, നമ്മളത് കണ്ടെത്തി അത് നേടിയെടുക്കണമെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവർക്ക് വ്യാഴം ആറ് എന്ന ഭാവത്തിൽ ഈ ശനിയുടെ മാറ്റത്തിൻ്റെ മധ്യഭാഗത്തായിട്ട് വരുമ്പോൾ അതിന് കുറച്ച് കുറവുകൾ വന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ് ഈ രാശിക്കാർക്ക്. എങ്കിലും ഇനിയും കുറച്ച് മാസങ്ങൾ ശനി ആ രാശിയിലുണ്ട്. അത് പരമാവധി പ്രയോജനപ്പെടുത്തി തൊഴിലായാലും ബിസിനസ്സായാലും അഭിവൃദ്ധിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ബോധപൂർവം ചെയ്യുക തന്നെ വേണം. ഇവരുടെ ആറാം ഭാവത്തിലേക്ക് നേർഗതിയിൽ വരുന്ന വ്യാഴമാണ് ഇവരുടെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സ്ഥിതി ഈ മാസത്തെ. അതിവരുടെ തൊഴിലായാലും ബിസിനസ്സായാലും സാമ്പത്തിക രംഗമായാലും ഒക്കെ ഒന്ന് അല്പം സമ്മർദ്ദം നമുക്ക് നൽകുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ഈ മാസത്തിലുണ്ടാവും. അതുപോലെ തന്നെ കേതു ഇവരുടെ പത്താം ഭാവത്തിൽ കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്നത് അനാവശ്യമായിട്ടുള്ള ഇവരാഗ്രഹിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ ഇവരുടെ തൊഴിൽ മേഖലയിൽ വരുത്തുന്നതിന് കാരണമാവും. കേതു ഇവരുടെ പത്താം രാശിയായിട്ട് കർമ്മഭാവത്തിൽ കന്നിരാശിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സഞ്ചാരം ഇവർക്ക് തൊഴിലിടത്തിൽ അനാവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ തൊഴിലിൽ ഇവർ പ്രതീക്ഷിക്കാത്ത ചില മാറ്റങ്ങൾ, ഇൻ്റർവ്യൂ ഒക്കെ പങ്കെടുത്തിട്ട് പ്രതീക്ഷിച്ച തൊഴിൽ കിട്ടാതെ വരിക, അങ്ങനെയുള്ള മാറ്റങ്ങൾക്കൊക്കെ ഈ കേതുവിൻ്റെ സ്ഥിതി കാരണമാകും.
പൊതുവിൽ പറഞ്ഞാൽ ഇവർക്ക് ഗുണഫലങ്ങളും നല്ല ശനിയുടെ സ്ഥിതി ഇവർക്ക് ഇവരുടെ മറ്റുള്ള സ്ഥിതികളൊക്കെ പ്രതിരോധിക്കുന്ന, ശനി അങ്ങനെ നിൽക്കുമ്പോൾ മൂന്നാം ഭാവത്ത് നിൽക്കുമ്പോൾ ഒരു കാര്യമായിട്ടുള്ള ഡാമേജ് ആ രാശിക്കാർക്ക് മറ്റ് ഗ്രഹസ്ഥിതികളുണ്ടെങ്കിലും അങ്ങനെ നമ്മൾ തകർന്നു പോകുന്ന രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ശനിയുടെ നല്ല സ്ഥിതി കൊണ്ടിട്ട് ഈ രാശിക്കാർക്ക് വരില്ല. ശനിയുടെ സ്ഥിതി നിങ്ങളെ വളരെയധികം ബാലൻസ് ചെയ്യുന്നുണ്ട്. ശനിയും ശുക്രനും ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായ സ്ഥിതിയിലാണ് നിൽക്കുന്നത് എന്നതുകൊണ്ട് നമുക്ക് വ്യാഴത്തിൻ്റെ ആ ഒരു മാറ്റം നമുക്ക് ഉണ്ടെങ്കിൽ പോലും ഒരു സമ്മിശ്ര ഫലങ്ങളെ ഈ രാശിക്കാർക്ക് പറയേണ്ടതുള്ളൂ. ഇവർക്ക് ഈ ഇനി അങ്ങോട്ട് വരുന്ന കുറച്ച് മാസങ്ങൾ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് നേരത്തെ ഉണ്ടായിരുന്ന പോലെ, കഴിഞ്ഞ വർഷം മെയ് മാസം മുതൽ ഉണ്ടായിരുന്നത് പോലെ, മെയ് മാസം മുതൽ ഒക്ടോബർ വരെയൊക്കെ ഉണ്ടായിരുന്ന പോലെയുള്ള കടുത്ത സാമ്പത്തിക പ്രയാസങ്ങൾ ഈ രാശിക്കാർക്ക് ഉണ്ടാവില്ല. കാര്യങ്ങൾ ഇവർക്കൊന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. എല്ലാ കാര്യങ്ങളും ഒരു സ്ലോ ഡൗൺ ആവുമെന്ന് മാത്രം. ഒന്ന് കാര്യങ്ങൾ വിചാരിച്ച പോലെ പുരോഗമിക്കില്ല എന്നിവർക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലാവും. എങ്കിൽ പോലും വലിയ കാര്യങ്ങൾ കുഴപ്പങ്ങളും ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത് ഇവർക്ക് ദർശിക്കാൻ കഴിയും. അങ്ങനെയാണ് ഈ മാസത്തെ ധനുരാശിക്കാരുടെ ഫലം. ഇതിൻ്റെ പരിഹാരമായിട്ട് ചെയ്യേണ്ടത് ഭഗവാൻ കൃഷ്ണനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വ്യാഴത്തിൻ്റെ ഒരു മാറ്റം കൃഷ്ണ വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രം ദർശിക്കുകയും യഥാശക്തി വഴിപാടുകൾ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ പൊതുവിൽ ഇവർക്ക് വ്യാഴത്തിൻ്റെ മാറ്റം പ്രതികൂലമാണെങ്കിലും കാര്യമായ ഡാമേജുകളൊന്നും ഉണ്ടാവില്ല. അല്പം സ്ലോ ഡൗൺ ആയിട്ടെങ്കിലും കാര്യങ്ങൾ മുമ്പോട്ട് പോകും ധനുരാശിക്കാർക്ക്. അപ്പോൾ ധനുരാശിക്കാർക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ധനുരാശിക്കാർക്ക് ഒരിക്കൽ കൂടി എല്ലാ തരത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.